ഹായ് ഗൈസ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആ, അപ്പം നമ്മളൊരു നീണ്ട ഒരു കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും നമ്മൾ ലേക്ക് പാർക്കിലോട്ട്, പരുത്തിപ്പേട്ട് ലേക്ക് പാർക്കിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ കൂടെ ഇപ്രാവശ്യം സിദ്ധാർത്ഥേട്ടനും ഫാമിലിയുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. എപ്പോഴും നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ്, ഒരു അഞ്ച് മണി കഴിഞ്ഞിട്ടൊക്കെയാണ് ഇറങ്ങുക, അല്ലെങ്കിൽ അഞ്ച് മണി ആ നേരത്തൊക്കെയാണ് നമ്മൾ വരാറ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കുറച്ചും കൂടെ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. അതിന് കാരണമുണ്ട്, നമുക്ക് ബോട്ടിങ്ങിൽ കയറണം നമ്മൾ കുറേ അല്ലേ വിചാരിക്കണം. അപ്പോൾ ബോട്ടിങ്ങിൽ പോകാമെന്ന് നമ്മൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് ഇപ്രാവശ്യം നേരത്തെ വന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ അധികം ആളുകളും വന്നു തുടങ്ങിയിട്ടില്ല. അപ്പോൾ വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ബോട്ടിംഗ് ബോട്ടിംഗ് ആസ്വദിക്കാനുള്ള ചെന്നൈയിലെ ഒരു വൺ ഓഫ് the best സ്പോട്ടാണ് കേട്ടോ ഈ ഒരു ആവടി ലേക്ക് പാർക്ക്. അപ്പോൾ നമ്മളങ്ങനെ വെയിറ്റിംഗ് ഷെഡിലോട്ട് കയറി ഇവിടെ കുറേ ചെയർസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും നമ്മളിങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ബോട്ടിങ്ങിൻ്റെ ചാർജ് വളരെ കുറവാണ് കേട്ടോ. അഡൾട്ടിന് അൻപത്തി ഒൻപത് രൂപയും കുട്ടികൾക്ക് ഇരുപത്തി ഒൻപത് രൂപയാണ്. അപ്പോൾ ദാ എല്ലാവർക്കും നമുക്ക് സേഫ്റ്റിക്കുള്ള ലൈഫ് ജാക്കറ്റ് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായി ഞങ്ങൾ റെഡിയായി ഞങ്ങൾ താഴോട്ട് ഇറങ്ങുവാണ്. ആ, അവിടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, അവിടെ പോയി നിൽക്കാം. അപ്പോൾ ഓരോ ബോട്ടും ഇതുപോലെ കറങ്ങി ആ, വരുന്നുണ്ട്. അപ്പോൾ വേറൊരു ഫാമിലീസൊക്കെ കയറാനുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഗൈസ്, ഇവിടുത്തെ ആ ഒരു നേച്ചറിൻ്റെ ആ ഒരു ഭംഗി അത് പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ, ആ, നമ്മുടെ ഒരു ആവടിയിലൊക്കെ ഇത്രയും ഒരു ഹരിതഭംഗിയൊക്കെ കാണണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. അത്ര അടിപൊളിയാണ്. കുറേ പേര് ഫോട്ടോയും റീൽസും ഒക്കെ എടുക്കുന്നുണ്ട്. ആ, അതിന് നടുക്കൊക്കെ ആയിട്ടേ ഈ ദ്വീപുകൾ പോലെ ഇങ്ങനെ കുറച്ച് മരങ്ങൾ ഇങ്ങനെ ഇടതൂർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനു ചുറ്റിയിട്ടാണ്, ആ, നമ്മുടെ ബോട്ടിംഗ് ഒക്കെ ചെയ്യണത്. നമ്മളിങ്ങനെ റൗണ്ട് അടിച്ച് കൊണ്ടുവരും. ആ, അപ്പോൾ അതിലൂടെയൊക്കെ പോകുമ്പോൾ നല്ല രസമാണ് കാണാൻ. അപ്പോൾ നമ്മൾ ആ പറഞ്ഞ ആ ഒരു പ്ലാറ്റ്ഫോം ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ കയറി നിന്നു. ഇനിയും ഒരു ഫാമിലിയും കൂടെ പോവാനുണ്ട്. ആ, അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഞങ്ങളുടെ ബോട്ടും വന്നു. അപ്പോൾ ഇങ്ങനെ നാല് സീറ്റുള്ള ബോട്ടാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ആദ്യം കയറി, then Malootty കയറി. ആ, ഞാനും കേശും ഒരു സീറ്റിലാണ് ഇരിക്കണത്. കയറുമ്പോൾ ചെറിയൊരു ഷേക്കിംഗ് ഉണ്ടാവും, ആദ്യം ഒന്ന് പേടിയായി, പിന്നെ ഓക്കെ ആയിട്ടോ. ആ, അപ്പോൾ രണ്ട് ഏട്ടൻ ഇരിക്കണ ആ രണ്ട് സൈ ആ സൈഡിലാണ് പെഡലുള്ളത്. രണ്ട് രണ്ട് സീറ്റിലും പെഡലുണ്ട്. അപ്പോൾ എല്ലാ ബോട്ടിൻ്റെയും കൂടെ ഒരു ഓപ്പറേറ്റർ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ആ ഓപ്പറേറ്ററും കയറുകയാണ്. ഓപ്പറേറ്ററാണ് പെഡല്, പെഡല് ചവിട്ടണത്. അപ്പോൾ അങ്ങനെ ബോട്ടിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അവരും കയറി. അപ്പോൾ നമ്മൾ തുടങ്ങി നമ്മുടെ ബോട്ടിങ്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാവരോടും ബൈ പറയാണ്.
അപ്പോൾ നെക്സ്റ്റ് ഇനി ഷീനയും ഫാമിലിയാണ്. അപ്പോൾ അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ശരിക്കും നല്ലൊരു ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ രണ്ട് പെഡലാണുള്ളത്. ഒന്ന് ഓപ്പറേറ്ററും പിന്നെ ഒന്ന് ഏട്ടനുമാണ് ഹാൻഡിൽ ചെയ്യണത്.
ഇവിടെ വരുന്നുണ്ട്. ഇനി വരണമെങ്കിൽ ആ ബോട്ട് വരണം.
ആ, വേറെ ആൾക്കാർ പോയാ?
വന്നാലും നീക്കി വരാൻ പറ്റും. ഞാൻ അവരെന്നെ നെക്സ്റ്റ്.
ഇത് എவ்வளோ ஆழம் இருக்கும்?
முப்பது அடி.
முப்பது அடியா?
എടാ, നീ കാല് മാറ്റരുത്.
அப்போ திங்ஸ் எல்லாம் வே- கீழே விழுந்தா கிடைக்காது.
கிடையாது.
மொபைலு எது எதுவுமே.
ம். ஹலோ.
മളോ, നല്ല ഡെപ്ത് ഉണ്ട്.
ஏன் வேணாமா?
ആ,
ஆ.
മൊബൈൽ ഫോണൊക്കെ താഴെ വീണാ കിട്ടില്ല.
அது பார்ட்னரு இருமா கால் பண்ணுறேன், சரிம்மா பத்திரமா சொல்லாமல் கட்டுவா, அப்படியே சைலண்ட்டாக இருக்க.
നോക്ക്, ബോട്ടിങ് ബോട്ടിങ്.
உனக்கு என்னதான் பிரச்சனை? ம். ஹலோ.
അയ്യോ, വേണ്ട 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 വേണ്ട.
ஹலோ. என்னதான் பிரச்சனை?
രസമുണ്ടല്ലേ? അങ്ങനെ ഏറെ നാളത്തെ
അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ബോട്ടിൻ്റെ ഡയറക്ഷനൊക്കെ നിയന്ത്രിക്കണ ലിവർ. അപ്പോൾ ഇത് ഹാൻഡിൽ ചെയ്യണത് ഓപ്പറേറ്ററാണ്. അപ്പം നമ്മളങ്ങനെ നീങ്ങി നീങ്ങി നമ്മൾ ഈ ഒരു ഈ ഒരു ദ്വീപിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്.
அதான் ஃபோனே எடுக்காம
അടുത്തോട്ട് എത്തുമ്പോൾ എല്ലാം ഒരു ടൈപ്പ് മരങ്ങളാണ് കേട്ടോ.
அதுக்கு சைலண்ட்டாகவே இருக்க.
അത് എന്ത് മരാന്നറിയില്ല. അതിൽ തന്നെ കുട്ടി കുട്ടി കായകളൊക്കെ ആയിട്ടുണ്ട്. അത് എന്ത് മരാന്നറിയില്ല. നമുക്കൊന്ന് ഉള്ളിലോട്ട് കയറണം എന്നൊക്കെ നമുക്ക് തോന്നും. അത്രയും മനോഹരമാണ്. നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇംഗ്ലീഷ് മൂവീസിലൊക്കെ അതുപോലെ ഉണ്ടാവും.
പോയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാന്നുണ്ട് അല്ലേ?
അനക്കോണ്ട മൂവിയിലൊക്കെ കണ്ട ഒരു ഓർമ്മയാണ് എനിക്ക് ഇങ്ങനെ അടുത്ത് വന്നപ്പോൾ തോന്നിയത്. അത്രയും രസമാണ്. നമുക്കൊന്ന് ഉള്ളിൽ കയറണം, കയറി നോക്കണം, നടക്കണം എന്നൊക്കെ നമുക്കങ്ങനെ തോന്നി.
ഉള്ളിൽ പോയിട്ട്
അപ്പം ഞാൻ ഏട്ടനോട് പറയുകയും ചെയ്തു, നമുക്കൊന്ന് കയറിയാലോ എന്നൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ അടുത്തോട്ട് വന്ന് ഈ ഒരു ഈ ഒരു റൗണ്ട് നമ്മളിങ്ങനെ ചുറ്റും അത് ഇതേപോലത്തെ ഒരു കൂട്ടം മരം കൂട്ടം അവിടെയുണ്ട്.
റോഡിന്
ആ കാണുന്നുണ്ടോ? അവിടെ അവിടെയുണ്ട്.
ബ്രോന് കുഴപ്പമില്ല, ബ്രോ നല്ല എക്സ്പീരിയൻസ് ആണ്.
അപ്പോൾ നമ്മുടെ അടുത്ത് ചോദിച്ചു ഇതുപോലെ നമ്മൾ എക്സ്ട്രാ പോകണോ, പോകണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ചാർജ് ചെയ്യണം, അല്ലെങ്കിൽ ഈ ഒരു ദ്വീപ് നമ്മളിങ്ങനെ ചുറ്റി റൗണ്ട് അടിച്ചിട്ട് നമ്മൾ അവിടെ പോകും.
வேற வேற அப்புறம் மூவி போகணும்.
അപ്പോൾ ഇതൊരു ഒരു റൗണ്ട് ഇങ്ങനെ അടിക്കാൻ ഏകദേശം ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് എടുക്കും, അത്രയും എടുക്കുള്ളൂ. അതാണ് ഈ ഒരു ബോട്ടിംഗ് യാത്ര. അപ്പോൾ നമ്മളിങ്ങനെ കറങ്ങി നമ്മൾ കറങ്ങി നമ്മൾ നമ്മുടെ ആ ഒരു സ്പോട്ടിലോട്ട് നമ്മൾ തിരിച്ചെത്തും. അപ്പോൾ ഓപ്പറേറ്റർ പറഞ്ഞത് ഈ ഒരു ഇത് തടാകത്തിന് മുപ്പതടി ആഴമുണ്ടെന്നാണ്. അപ്പോൾ എന്തെങ്കിലും നമ്മുടെ വാല്യുബിൾ ആയിട്ടുള്ള എന്തെങ്കിലും മൊബൈലോ എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് കിട്ടില്ല.
ம்.
Boating ஸ்டார்ட் பண்ணிட்டு மூணு வருஷமா?
மூணு வருஷம்.
ம், இங்கே செம்ம கூலிங்காக இருக்கு. ആ, വാക്കിങ്. ഇത് சுற்றி வரும்போதேக்கும் ஒரு எட்டு கிலோமீட்டர் இருக்குல்ல, நாலு கிலோமீட்டர். ஒரு நாளைக்கு ஒரு சுற்று சுற்றினாலே நல்லா இதாகி. ம் ஒரே சுத்துமாளோ இது. വീഡിയോ എടുക്കണ്ടേ? ആണ് ഇതാ സിദ്ധാർത്ഥൻ, ഇവരല്ലേ? അതെ, ഇതാ ഇവരാണേ. ഇതാ വീഡിയോ എടുക്കണ ആള്.
അപ്പം ഞങ്ങളങ്ങനെ തിരിച്ചെത്താറായപ്പോഴാണ് ഷീനയും ഫാമിലിയും ഒരു ബോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞങ്ങൾ അവർക്ക് ബായൊക്കെ പറഞ്ഞു.
ഒരു ചുറ്റി ചുറ്റിട്ടോ. മാളുവിനെ അവരുടെ കൂടെ കയറ്റി വിടാറുന്നില്ലേ? മാളുവിനെ അവരുടെ കൂടെ കയറ്റി വിടാം.
ടിപ്സിന്റെ
ബ്രോ, ഉங்க പേര്? പേര് കണ്ണ്.
കണ്ണ്.
മാളോ നമ്മള് തറായിട്ടാ.
അങ്ങനെ നമ്മളെല്ലാം ബോട്ടിംഗ് എല്ലാം ചെയ്ത് നമ്മളങ്ങനെ തിരിച്ചെത്തി. അപ്പം നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ അഴിച്ചു വെക്കാൻ പോവാണ്. അപ്പോഴാണ് നിറയെ തിരക്കിപ്പം വന്നു തുടങ്ങുന്നത് ശരിക്കും.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
സൂപ്പർ.
Boating super അല്ലേ അച്ഛൻ?
വിളിച്ചാ?
അപ്പം അങ്ങനെ ലൈഫ് ജാക്കറ്റ് എല്ലാം അഴിച്ച് മേടിച്ചു. അപ്പം നമ്മൾ നമ്മുടെ ഒരു ഈ ഒരു ഹോളിഡേ അടിപൊളിയായിട്ട് മാക്സിമം എൻജോയ് ചെയ്തു. ബോട്ടിംഗ് എല്ലാം അടിപൊളിയായിരുന്നു. വളരെ കുറഞ്ഞ ചിലവിൽ ഇത്രയും നല്ല അടിപൊളി ബോട്ടിംഗ് വേറെ എവിടെ ഉണ്ടാവുക? അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് തന്നെ പോന്നോളൂ, ആവടി ലേക്ക് പാർക്കിലോട്ട്. അപ്പോൾ രാവിലെ പത്ത് മുതൽ ഫൈവ് തേർട്ടി വരെയാണ്, ഈവനിങ് ഫൈവ് തേർട്ടി വരെയാണ് ഇതിൻ്റെ ഒരു സമയം ബോട്ടിങ്ങിൻ്റെ. അപ്പോൾ ഇനി ഞങ്ങൾ ഫുൾ കുട്ടികളുടെ പ്ലേ ഗ്രൗണ്ട് സെക്ഷനിലോട്ട് പോവാണ്. അവിടെ നന്നായിട്ട് കളിക്കും. പിന്നെ അവിടെ കുറച്ച് നടക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ലേക്കിന് ചുറ്റും, അവിടെയും കുറച്ച് നടക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ ബോട്ടിംഗ് വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത്രയുള്ള video. Thanks for watching. Bye bye.